മന്ത്രി ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ വകുപ്പിൽ ഒന്ന് തലയിട്ട് സജി ചെറിയാൻ ചില പ്രസ്താവനകൾ നടത്തിയതും വലിയ നാണക്കേടായി സർക്കാരിന്. അതും വിദ്യാഭ്യാസ വകുപ്പിനെ അടിച്ചിരുത്തുന്ന ചില വർത്തമാനങ്ങളാണ് സജി ചെറിയാൻ മന്ത്രി വെച്ചലക്കിയത്. പക്ഷേ ഒടുവിൽ സംഭവം വലിയ വിവാദമായി. ശിവൻകുട്ടി സജി ചെറിയാന് നേരെ രംഗത്ത് വന്നു. സജി ചെറിയാൻ മറുപടി കൊടുത്തു. MV Govindan ഇടപെടുന്നു. പ്രശ്നത്തിനിപ്പോൾ ഒരു പരിഹാരം എന്ന രീതിയിൽ സജി ചെറിയാൻ അങ്ങ് മുട്ടുകുത്തിയിട്ടുണ്ട്. ഇങ്ങ് താഴെ വന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റവും മികച്ച വകുപ്പാണെന്നങ്ങ് പറഞ്ഞു വെച്ചു. അങ്ങനെ ശിവൻകുട്ടി ഒരു ചെറിയ ആശ്വാസത്തിലാണ്. സംസ്ഥാനത്ത് SSLC പാസ്സായവർക്കും എഴുത്തും വായനയും അറിയില്ല എന്ന് പറഞ്ഞ വിവാദ പരാമർശത്തിന് ദിവസങ്ങൾക്കിപ്പുറം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ പുകഴ്ത്തി മന്ത്രി സജി ചെറിയാൻ. 2016 മുതൽ പിണറായി സർക്കാർ പൊതുവിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമാണ് നൽകിയതെന്നും 8 വർഷമായി പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമാണ് ഉണ്ടായതെന്നും സജി ചെറിയാൻ പറഞ്ഞു. മത്സ്യഫെഡ് വിദ്യാഭ്യാസ അവാർഡ് മികവ് 2024 സംസ്ഥാനതല ഉദ്ഘാടനം അമ്പലപ്പുഴയിൽ നിർവഹിക്കുമ്പോഴായിരുന്നു സജി ചെറിയാൻ ഇപ്പോൾ നിന്ന നിപ്പിൽ പ്ലേറ്റ് മാറ്റിയത്. 2016 മുതൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ പൊതുവിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നമ്മൾ നൽകി. കഴിഞ്ഞ 8 വർഷമായി പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമാണ് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. പൂട്ടാൻ പോയ സ്കൂളുകൾ ഓരോന്നായി കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ച് മികച്ച നിലയിലേക്ക് മാറ്റി എന്നതാണ് 8 വർഷത്തെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നേട്ടം. 11 ലക്ഷം കുട്ടികൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് തിരികെ വരുന്നുവെന്നത് ശ്രദ്ധേയമാണ്. അവർക്കെല്ലാം സൗജന്യ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട്, യൂണിഫോം കൊടുത്തുകൊണ്ട്, പാഠപുസ്തകം കൊടുത്തുകൊണ്ട് സമയബന്ധിതമായി അതെല്ലാം നടപ്പാക്കി സർക്കാർ മുന്നോട്ടു പോകുന്നുവെന്നത് ശ്രദ്ധേയമാണ്, സജി ചെറിയാൻ പറഞ്ഞു. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം എഴുതാനും വായിക്കാനും മാത്രമുള്ള യോഗ്യതയായി കരുതേണ്ട, അത് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്താണ്. മനുഷ്യൻ നേടുന്ന വിദ്യാഭ്യാസം പരീക്ഷ എഴുതാൻ മാത്രം ഉപയോഗപ്പെടുത്തുന്നുവെങ്കിലും ജീവിതമാകുന്ന പരീക്ഷയിലെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് ഈ ലഭിച്ച വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കേണ്ടതുണ്ട് എന്ന് സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. ഏതായാലും സജി ചെറിയാനെ സമ്മതിക്കണം, നിന്ന നിൽപ്പിലാണ് പ്ലേറ്റ് മാറ്റിയത്. അത് ശിവൻകുട്ടി കഴുത്തിന് പിടിച്ചതുകൊണ്ടാണ്. പക്ഷെ മുമ്പ് മൂപ്പര് പറഞ്ഞത് ഇതൊന്നും ആയിരുന്നില്ല. 10ാം ക്ലാസ് ജയിച്ചവരിൽ നല്ലൊരു ശതമാനം പേർക്കും എഴുത്തും വായനയും അറിയില്ല എന്നായിരുന്നു സജി ചെറിയാന്റെ വിവാദ പരാമർശം. SSLCക്ക് 99.99% വിജയം. ആരെങ്കിലും തോറ്റാൽ സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമാണ്. എല്ലാവരെയും ജയിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഈ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു.
പിന്നാലെ സജി ചെറിയാനെ തിരുത്തി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തുകയായിരുന്നു. സജി ചെറിയാന്റെ വിമർശനം വസ്തുതാ വിരുദ്ധമാണെന്നാണ് ശിവൻകുട്ടി വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞത്. രാജ്യത്തെ ഏറ്റവും മികച്ച രീതിയിൽ pre primary, primary, upper primary, high school, higher secondary വിദ്യാഭ്യാസം നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. അക്കാദമിക മികവിന്റെ കാര്യത്തിൽ കേരളം ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ അടക്കം കാര്യത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വികസന സൂചികകളിൽ കേരളം ഇപ്പോഴും പ്രഥമ ശ്രേണിയിലുണ്ടെന്നും മന്ത്രി പ്രതികരിച്ചത്. പ്ലസ് വണ്ണിലേക്ക് കുട്ടികൾക്ക് സീറ്റില്ല എന്ന വലിയ വിവാദവും പ്രതിഷേധവും ശക്തമാകുന്നതിനിടെയായിരുന്നു സജി ചെറിയാൻ ഇത്തരത്തിലൊരു വിമർശനം നടത്തിയത്. 10ാം ക്ലാസ് ജയിച്ച പല കുട്ടികൾക്കും എഴുതാനും വായിക്കാനും അറിയില്ല എന്നൊക്കെ. ഇതും കൂടി ആയപ്പോഴത്തേക്ക് സർക്കാരിൽ നിന്ന് തന്നെ വന്ന വിമർശനം വലിയ ഏണിയായി ശിവൻകുട്ടിക്ക്. തൊട്ടു പിന്നാലെയാണ് ഇരുവരും തമ്മിൽ കൊമ്പുകോർത്തത്. ഒടുവിൽ പിണറായി വിജയനും MV ഗോവിന്ദനുമൊക്കെ ഇടപെട്ടാണ് പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കിയതും തൊട്ടു പിന്നാലെ ഇപ്പോൾ സജി ചെറിയാൻ വന്ന് വിദ്യാഭ്യാസ വകുപ്പിനെ പുകഴ്ത്തിയതും.